ഹായ് ഫ്രണ്ട്സ്, ഇതെൻ്റെ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്കുള്ള യാത്രയാണ്. നമ്മൾ attukal പൊങ്കാലയ്ക്ക് പോയ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. attukal ponkala കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായി. നമ്മുടെ സമയക്കുറവ് മൂലം അത് അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നാലും നമ്മളത് അപ്ലോഡ് ചെയ്യുമല്ലോ. നമ്മൾ ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വരും, അതാണല്ലോ നമ്മൾ. റോഡ് പണി നടക്കുന്നതുകൊണ്ട് യാത്ര ഭയങ്കര ദുർഘടമായിരുന്നു മക്കളെ. ഒരു വിധത്തിൽ നമ്മളങ്ങ് എത്തി, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ ഓട്ടോയിലായിരുന്നേ പോയത്. വെളുപ്പിനെ 3 മണിക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ പോയി തൊഴുന്നതായതുകൊണ്ട് നമ്മുടെ സൗകര്യം പോലെ ഒരിടം നോക്കി നമുക്ക് സ്വസ്ഥമായിട്ട് നിന്നാൽ മതിയായിരുന്നല്ലോ. അതുകൊണ്ട് നമ്മൾ 3 മണിക്ക് ഇറങ്ങി 5:30 ആയപ്പോഴത്തേക്കും അങ്ങ് എത്തിയിട്ടുണ്ടായിരുന്നു. വണ്ടികൾ പോകുന്നത് കണ്ടാൽ വെളുപ്പിനെ 3 മണിയാണെന്നൊന്നും പറയത്തില്ലായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നേ റോഡിൽ. ഇത് പിന്നെ ദാണ്ട നമ്മൾ പോകുന്ന വഴിയിലേതോ ഒരു അമ്പലത്തിൽ ഉത്സവം നടക്കുന്നുണ്ടായിരുന്നേ. അമ്പലത്തിൻ്റെ പേരൊന്നും നോക്കാൻ പറ്റിയില്ല. എന്തായാലും ലൈറ്റ് കണ്ടു, വീഡിയോ എടുത്തു, അത്ര തന്നെ. ഇത് പിന്നെ ഒരു വളവെത്തിയപ്പം വണ്ടികളിങ്ങനെ പോകുന്നത് ദൂരേന്ന് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങ് ഒരുപാട് ദൂരെ വരെ കാണാൻ കഴിയുന്നുണ്ടായിരുന്നു വളവായതുകൊണ്ട്. അത് പിന്നെ ഞാനിങ്ങനെ ഒന്ന് എടുത്തതാണ്, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറേ നേരം ഇങ്ങനെ അതെടുത്തു, നല്ല ഭംഗിയുണ്ടായതുകൊണ്ട് അത്രയും നിങ്ങളെ കാണിക്കണ്ടല്ലോ. ഇത് പിന്നെ നമ്മളങ്ങ് തിരുവനന്തപുരം എത്തിയിട്ട് ആ പാലത്തിൻ്റെ മുകളിലൂടെ പോകുന്ന വ്യൂ ഒന്ന് എടുത്തതായിരുന്നു. ഇതേ ഉള്ളായിരുന്നു ജോലി, ഫുള്ള് വീഡിയോ എടുപ്പായിരുന്നു. അങ്ങനെ വീഡിയോ എടുത്തിരുന്നത് കൊണ്ട് ചുരുക്കം പറഞ്ഞാൽ ഉറക്കം വന്നില്ല. നല്ല തണുപ്പും ഉണ്ടായിരുന്നേ. അങ്ങനെ ഫൈനലി നമ്മൾ അവിടെ എത്തി. നമുക്ക് സ്ഥലം കിട്ടിയത് എയർപോർട്ട് റോഡിലായിരുന്നേ. അവിടെ ആ പാലത്തിൻ്റെ തൊട്ട് മുന്നിലോട്ടായിരുന്നു നമുക്ക് സ്ഥലം കിട്ടിയത്. അവിടെ ഇരിക്കാനൊക്കെ നല്ല സൗകര്യം ഉണ്ടായിരുന്നു. നമ്മൾ എല്ലാ സൗകര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് സ്ഥലം സെലക്ട് ചെയ്തത്. 5:30 ആയപ്പം നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പം നേരം വെളുത്തിട്ടില്ല. നമ്മളന്നേരം പൊങ്കാലയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നേരത്തെ ഒന്ന് സെറ്റാക്കി വെക്കുമായിരുന്നു. നമ്മളീ വന്ന സമയത്ത് അവിടെ വലിയ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു, കുറച്ച് ആളുകളേ ഉള്ളായിരുന്നേ. പിന്നീടാണ് നേരം വെളുത്തപ്പോഴത്തേക്കുമൊക്കെ നല്ല ജനസാഗരമായിട്ടുണ്ടായിരുന്നു അവിടെയൊക്കെ. പിന്നെ നമ്മൾ വന്ന് മണ്ടപ്പുറ്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കി വെക്കുമായിരുന്നേ. പൊങ്കാലയും ഉണ്ടായിരുന്നു, മണ്ടപ്പുറ്റും ഉണ്ടായിരുന്നു. എനിക്കും ധന്യ ചേച്ചിക്കും പൊങ്കാലയും മണ്ടപ്പുറ്റും ഉണ്ടായിരുന്നു. രമ്യക്കുട്ടിക്ക് ponkala മാത്രമേ ഉള്ളായിരുന്നേ. നമ്മളിപ്പോൾ മണ്ടപ്പുറ്റിനുള്ള എല്ലാം കുഴച്ച് ഉരുട്ടിക്കൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അതങ്ങ് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ponkala ഇട്ടിട്ട് അതെടുത്ത് വെച്ച് വേവിച്ചാൽ മതിയല്ലോ എന്നുള്ളൊരിതിൽ നമ്മളതെല്ലാം നേരത്തെ അങ്ങ് റെഡിയാക്കി വെച്ചേ. നമ്മളെല്ലാം സെറ്റാക്കി വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ എണീറ്റ് നിന്ന് വീഡിയോ എടുത്തതാന്നേ കണ്ടോ. അപ്പം വന്നപ്പം ഞാൻ കാണിച്ചപ്പം കുറച്ച് ആൾക്കാരെ ഉള്ളായിരുന്നല്ലോ. ഇപ്പം കണ്ടോ വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട്. മൊത്തത്തിൽ നല്ല തിരക്കായിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും എല്ലാവരും നമ്മളെപ്പോലെ തന്നെ എല്ലാം റെഡിയാക്കി വെക്കുന്ന തിരക്കിലായിരുന്നു.
പിന്നെ കുറേ നേരം നമ്മളവിടേക്ക് ഒന്ന് നടന്ന് നോക്കിയിട്ടൊക്കെ വന്നിരുന്ന് സെൽഫി എടുക്കുമായിരുന്നേ. നമ്മളെവിടെ ചെന്നാലും ഒരു സെൽഫി പതിവാണല്ലോ, ആ പതിവ് തെറ്റിക്കണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ സെൽഫിയൊക്കെ എടുത്തു. പിന്നെ എന്താണ്ട് എല്ലാവരും എല്ലാം റെഡിയാക്കുന്ന തിരക്കിലൊക്കെ ആയിരുന്നേ. കുറേ പേർക്ക് മണ്ടപ്പുറ്റ് മാത്രമായിരുന്നു, കുറേ പേർക്ക് തെരളിയപ്പം മാത്രം, കുറേ പേർക്ക് ഇത് മൂന്നും ഉണ്ടായിരുന്നേ. മണ്ടപ്പുറ്റും തെരളിയപ്പവും പൊങ്കാലയും എല്ലാം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും മൊത്തത്തിൽ നല്ല രസമുണ്ടായിരുന്നേ അവിടെ. ഇവിടെ ആയിരുന്നു നമ്മുടെ ഭണ്ഡാര അടുപ്പ്. ഇവിടെ ദേവിയെ വെച്ച് ഫ്രൂട്ട്സും പൂവും ഒക്കെ വെച്ച് നല്ല വൃത്തിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കുമ്പം ഇത് കാണുന്നുണ്ടോയെന്ന് കൂടി എനിക്കറിയത്തില്ലായിരുന്നു. അത്ര വെയിലായിരുന്നു. വെയിലത്ത് വന്ന് നിന്ന് നമ്മളപ്പോൾ തൊഴുത് രാവിലെ വന്ന് തൊഴുതപ്പം ഞാൻ വീഡിയോ എടുത്തില്ലായിരുന്നു. പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് നല്ല വെയിലായിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു എന്നിട്ട് നമ്മുടെ പണ്ടാര അടുപ്പ്. പണ്ടാര അടുപ്പ് തീ കൊളുത്താൻ സമയമായി വന്നപ്പോഴായിരുന്നു ഞാൻ ഇത് വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർത്തെ. അങ്ങനെ വന്ന് എടുത്തതാണ്. നമ്മൾ അമ്പലത്തിൻ്റെ ദൂരെ നിന്ന് ponkala ഇടുന്നതുകൊണ്ട് ഓരോ പ്രദേശത്ത് വീണദേവിയുടെ ഫോട്ടോ വെച്ചിട്ട് അവിടെ പണ്ടാര അടുപ്പ് കൂട്ടി അവിടെ നിന്നാണ് നമുക്ക് തീ പകർന്നു തരുന്നത്. ഈ തിരുമേനിമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ നിന്ന് തിരുമേനിമാരൊക്കെ വന്ന് തന്നെയാണ് പണ്ടാര അടുപ്പിലേക്ക് തീ പകരുന്നത്. ഇപ്പം ദാണ്ടെ പണ്ടാര അടുപ്പിലേക്ക് തീ പകരുന്ന ദൃശ്യങ്ങളാണേ. പക്ഷേ എനിക്ക് ദൂരെ നിന്ന് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. കാരണം ക്യാമറാമാനും ponkala ഇടുന്നതും എല്ലാം ഞാൻ തന്നെ ആയതുകൊണ്ട് ദൂരെ നിന്ന് നമുക്ക് തീ കിട്ടണ്ടേ അടുത്തെത്തുമ്പോഴത്തേക്ക്. എനിക്കാണെങ്കിൽ ദൂരെ അവിടോട്ട് പോയി തീ മേടിക്കാൻ പേടിയുവാണേ. ആരെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നത് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നമ്മൾ നിൽക്കുമായിരുന്നേ. അങ്ങനെ നമ്മൾ ദാണ്ടെ പൊങ്കാലയ്ക്കൊക്കെ തീ കത്തിച്ചു. ആ കത്തിക്കുമ്പോഴൊന്നും എടുക്കാൻ പറ്റത്തില്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഭയങ്കര ഭക്തി നിർഭരമായിട്ട് നിന്ന് കത്തിക്കുമല്ലേ. അപ്പം വീഡിയോ എടുക്കുന്നതിനെ പറ്റി ആലോചിച്ചത് പോലും ഇല്ലായിരുന്നു. എങ്ങനെയും അടുപ്പ് കത്തിക്കുക മാത്രമായിരുന്നു അപ്പോൾ നമ്മുടെ ലക്ഷ്യം. ദാണ്ട് എല്ലാവരും അങ്ങനെ തീ കത്തിച്ച് അവിടെ എല്ലാം ഒരു പുകമയം ആവുകയായിരുന്നു. തീ കത്തിച്ച ഈ സമയത്ത് മാത്രമേ നമുക്കൊന്ന് വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളായിരുന്നേ. പിന്നെ നല്ല കട്ടയ്ക്ക് വെയിലടിക്കുമായിരുന്നു. ഇങ്ങനെ ക്യാമറ ഓണാക്കി വെച്ചാൽ നമുക്കതിനകത്തൊന്നും കാണാൻ പോലും പറ്റുന്നില്ല. ഇപ്പം തന്നെ ഇതൊന്നും എനിക്ക് കാണുന്നില്ലായിരുന്നു. പിന്നെ ഒരു ഊഹം വെച്ചിട്ട് ഞാനങ്ങ് എടുത്തുവെന്നേ ഉള്ളൂ. എന്തോ ഭാഗ്യത്തിന് അതെല്ലാം അതിൽ പതിഞ്ഞിട്ടും ഉണ്ടായിരുന്നേ. പിന്നെ ദാണ്ട അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ മൂന്ന് പേരും അരിയൊക്കെ അങ്ങ് അടപ്പത്തിട്ടേ. പിന്നെ നമ്മുടെ ponkala തിളച്ച് തൂവിയതാണേ. ആദ്യം തിളച്ച് തൂവിയപ്പോൾ ഒന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം നമ്മൾ അതിനെപ്പറ്റി ഓർത്തില്ല. ഇത് മൂന്നാമത്തെ വട്ടം തിളച്ച് തൂവിയപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർത്തത്. എൻ്റെ ponkala പെട്ടെന്ന് തിളച്ച് തൂവിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അമ്മയുടെ അനുഗ്രഹം കിട്ടി എന്ന പോലെ നല്ല സന്തോഷം തോന്നിയേ.
പിന്നെ നമ്മൾ ponkala ഇറക്കി വെച്ച് മണ്ടപ്പുറ്റ് അടപ്പേ വെച്ചിട്ട് രമ്യയെ തീയരിക്കാൻ ഏൽപ്പിച്ചിട്ട് ഞാനും ധന്യ ചേച്ചിയും അന്നദാനം വാങ്ങിക്കാനായിട്ട് പോയാണേ. അവിടെ ചെന്നപ്പോൾ അയ്യോ ഭയങ്കര ക്യൂ ആയിരുന്നേ, നീണ്ട ക്യൂ കണ്ടോ. ഞങ്ങളുടെ കയ്യിലാണേ വെള്ളവും ഇല്ല, വെയിലത്ത് ദാഹിച്ചങ്ങ് പൊരിയുന്നേ. ഭാഗ്യത്തിന് അവിടെ നിന്ന ഒരു ചേച്ചി നമുക്ക് ഇച്ചിരി വെള്ളമൊക്കെ തന്നു. വെള്ളമല്ല, ആർക്കോ മേടിച്ച സർബത്താണേ നമുക്കെടുത്ത് തന്നത്. ആ കാണുന്ന വീടില്ലേ, അവിടെ ആയിരുന്നു അന്നദാനം. ഫൈനലി നമ്മൾ അങ്ങോട്ട് എത്തി. പക്ഷേ അവിടെ എത്തിയിട്ട് ചോറ് മേടിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ നമുക്ക് നിവർത്തിയില്ലായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നേ. നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാനൊന്നും സ്ഥലമില്ലായിരുന്നു. പിന്നെ നമ്മൾ ponkala ഇട്ടതിൻ്റെ അപ്പുറത്തൊരു കടയുടെ അടുത്തോട്ട് വന്ന് നിന്ന് കഴിച്ചേ. സാമ്പാർ, അവിയലും സലാഡും അച്ചാറും ഒക്കെ ആയിരുന്നേ അന്നദാനത്തിലുണ്ടായിരുന്നത്. പിന്നെ അപ്പോഴത്തേക്കും കഴിച്ചിട്ട് വന്നപ്പോഴത്തേക്കും ponkala തളിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ കാണുന്നുണ്ട്. ആ സമയത്ത് ഞാൻ ആ തിരുമേനിയെ കണ്ടതൊന്നുമില്ല. നമ്മുടെ അടുത്ത് വന്നപ്പം വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ലല്ലോ. ദൂരോട്ട് പിന്നെ നോക്കിയപ്പോൾ ഭയങ്കര വെയിലായിരുന്നു. ഇതായിരുന്നേ നമ്മുടെ ponkala പായസവും പുറ്റുമൊക്കെ. അങ്ങനെ നമ്മൾ പിന്നെ എല്ലാം പാക്ക് ചെയ്യുമായിരുന്നു. നമ്മുടെ തളിച്ചിട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇങ്ങനെ നിന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ഒക്കെ ഒന്ന് എടുത്തിട്ട് പിന്നെ നമ്മൾ പാക്ക് ചെയ്ത് പോരുമായിരുന്നേ പെട്ടെന്ന് തന്നെ. പിന്നെ നമ്മൾ കണ്ട് അവിടെ നിന്ന് തിരിച്ച് യാത്ര തുടങ്ങി. ചുരുക്കം പറഞ്ഞാൽ ponkala ഇട്ടുകൊണ്ട് നിന്നപ്പോൾ ക്ഷീണമൊന്നും തോന്നിയില്ല. വണ്ടി കയറിയപ്പോഴാണ് ക്ഷീണമെല്ലാം തുടങ്ങിയത്. അപ്പം ലുലുമാള് കണ്ട് അവിടെ കയറാം എന്നൊക്കെ പറഞ്ഞെങ്കിലും ആർക്കും ഇറങ്ങി അങ്ങോട്ട് പോകാനുള്ള കപ്പാസിറ്റി ഒന്നും ഇല്ലാത്തതുകൊണ്ട് വേണ്ട, നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും കയറാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങ് പോരുമായിരുന്നു. അവിടുന്ന് ഒരു 1:30 ആയപ്പോഴത്തേക്ക് നമ്മൾ തിരിച്ച് യാത്ര തുടങ്ങിയേ. 1:15 ponkala തളിച്ച് 1:30 ആയപ്പോഴത്തേക്കും നമ്മൾ പുറപ്പെട്ട് തിരിച്ച്. അങ്ങനെ നമ്മളൊരു 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്ന് പിന്നെ കുളിച്ച് പായസമൊക്കെ എല്ലായിടവും ഒന്ന് എത്തിച്ചത് മാത്രം അറിയാം. പിന്നെ ഒരേ ടയേർഡായിരുന്നു. പിന്നെ നല്ല വൃത്തിയായിട്ട് കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യാൻ മറക്കരുതേ. അപ്പം ടാറ്റാ, ബൈ ബൈ.